ചവറ കോവിൽ തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിലെ ഉപഹാരമാതാവിന്റെ കോൺഫ്രിയ തിരുനാളിന് തുടക്കമായി സമാപിക്കും തിരുനാൾ കർമ്മം ഫാദർ മിൽട്ടൺ നിർവഹിച്ചു തുടർന്ന് നടന്ന തിരുനാൾ സമാരംഭ ദിവ്യബലിക്ക് വിൻസെന്റ് മച്ചാഡോ മുഖ്യകാർമ്മികത്വം വഹിച്ചു വചനപ്രഘോഷണം ഫാദർ എബിൻ പാപ്പച്ചൻ നിർവഹിച്ചു ഫാദർ പ്രേം ഹെൻറി ഫാദർ ജസ്റ്റിൻ ആന്റണി എന്നിവർ സഹകാർമ്മികരായി ഇരുപത്തിനാലിന് തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ബേണി വർഗീസ് മുഖ്യകാർമ്മികത്വം വഹിക്കും ഇരുപത്തിയേഴിന് ലെത്തോൾ പ്രദക്ഷിണം വൈകിട്ട് ദിവ്യബലിക്ക് ശേഷം ഭക്തിനിർഭരമായ കായൽ പ്രദക്ഷണം എന്നിവയും നടക്കും ഇരുപത്തിയെട്ടിന് രാവിലെ ഏഴിന് ഇടവകയിലെ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന കുട്ടികൾക്ക് സ്വീകരണം നൽകും വൈകിട്ട് നാല് മുപ്പതിന് ശേഷം ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് ശങ്കരമംഗലം വഴി തിരികെ ദേവാലയത്തിനെത്തിച്ചേരുന്ന പ്രദക്ഷിണം നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു ഈ ദേശത്തുള്ള എല്ലാവരും തന്നെ പരിശുദ്ധ മേടി തിരുനാളിന്റെ സന്തോഷത്തോടെയാണ് സ്വാഗതം ചെയ്യുന്നത് അതിനോടനുബന്ധിച്ച് തിരുനാളിന്റെ തലേദിവസമായ ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് നമുക്ക് ദേവാലയം മുതൽ ശങ്കരമംഗലം വരെ വളരെ ഭക്തി നിർഭരമായ ആഘോഷമായ പ്രദക്ഷിണം നടത്തപ്പെടുന്നു അതിലും ആയിരക്കണക്കിന് വിശ്വാസികൾ ഭക്തിപൂർവം പങ്കുചേരുന്നു ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഭിമന്യ പോൾ മുല്ലശ്ശേരി പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യ വൈകിട്ട് മണിക്ക് ദിവ്യബലി ദിവ്യബലി തിരുനാൾ ദിവ്യബലിക്ക് കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യകാർമ്മികത്വം വഹിക്കും രാവിലെ ആറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ദിവ്യബലി നടക്കും ലഹരി വിരുദ്ധ ബോധവൽക്കരണം ജലഘോഷയാത്ര ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ തിരുനാളിനോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഇടവക വികാരി ഫാദർ മിൽട്ടൺ ജോർജ്ജ് പ്രസിഡന്തി ജോസഫ് സ്റ്റീഫൻ കൺവീനർ അജികുമാർ അജപാലന സമിതി അംഗം യോഹനാൻ ആന്റണി കോർഡിനേറ്റർ వర్గీసం కొచ్చు వరం న్యూస్ బ్యూరో చవరా